ഈ വരി നോക്കിയാ.
എഴുതിയോ?
ഓ,
വാനിലമ്പിളിക്കീറ് പാരിലാകെ തക്ബീറ്.
മർഹബാ മർഹബാ ഈദ് മർഹബാ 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 ഈദ് മർഹബാ.
റംഷാദ് ഓക്കെ അല്ലേ? എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ചെറിയ Perunal നമ്മളൊരു Perunal song ഇറക്കിനി. അപ്പോൾ ഇപ്രാവശ്യം ഒരു ചെറിയ Perunal ഒരു ചെറിയൊരു സോങ് ഞാൻ ചെറിയൊരു വരി എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ ഗൾഫ് മീഡിയ സ്റ്റുഡിയോ മാവൂർ സ്റ്റുഡിയോയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു സുഹൃത്തുണ്ട്. അപ്പോൾ അവനെ വിളിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇനി ഉള്ളോട് കയറി നോക്കണം എന്താ സ്ഥിതി അവിടെ നിന്ന്. അവിടെ തിരക്കാൻ തോന്നുന്നുണ്ട്, പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളോട് പോവാണ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ നമുക്കേ പല്ലവിയിൽ പല്ലവി മാത്രം ഫസ്റ്റ് പോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക്
അസ്സലാമു അലൈക്കും, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം. എന്താ പറഞ്ഞത്? ഇന്നത്തെ ക്യാമറയ്ക്കകത്ത് ഗ്ലോബ് പരിപാടിയാണല്ലോ.
ആ ഞാൻ Perunal ചെറിയൊരു പാട്ട് എഴുതിനി. അപ്പോൾ ഒന്ന്
കുറച്ച് തിരക്കിലാണ്, ഓരോ വർക്ക് ചെയ്തു.
അല്ലെങ്കിൽ കേട്ട് നോക്കി ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് വരിയേ ഉള്ളൂ, കേട്ട് നോക്കിയിട്ടൊന്ന് ട്യൂണൊന്നും ഇട്ടില്ല, ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
ട്യൂണിട്ടോ അല്ലെങ്കിൽ
ഞാൻ നിങ്ങളെ വിളി വിളിച്ച് വരി ഇതാ
നോക്കട്ടെ വഴി നോക്കട്ടെ. അളവ് പ്രശ്നമുണ്ട്. അത് നമുക്ക് വരി വരി മാറ്റി ചെയ്യാൻ എന്താ മാർഗമുണ്ടോ? കുറച്ച് സമയം
നിങ്ങൾ നിങ്ങളെ മട്ടം പോലെ നോക്കിക്കോളേ, എന്തായാലും കുറച്ചല്ലേ ഉള്ളൂ.
എത്ര നാളെ നാളത്തേക്ക് മതിയോ?
നാളത്തേക്ക് ഇപ്പോൾ ഇനി ദിവസമല്ലല്ലോ, ഇനി രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ.
ഞാൻ കുറച്ച് വർക്കിലാണ്.
നമ്മളിപ്പോ ഇരുന്ന് ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ
നിങ്ങൾ നോക്കി ജസ്റ്റ് ഒന്ന് നോക്കി
മുസുഖ എന്താ ചെയ്യാ?
നമ്മളിപ്പോ ഇതിന്റെ ഇടയിൽ കൂടെ
എത്ര മിനിറ്റ്?
ഒരു റീൽ ചെയ്യാനുള്ളൊരു അതിനുള്ളൊരു
ആ അതിനുള്ള ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ലേ? എന്നാ പിന്നെ കുറച്ച് നേരം ബ്രേക്ക് എടുക്കാം. ഇത് നോക്കല്ലേ,
പക്ഷെ അത് ആ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചോ,
ഞാനൊരു സാധനം ഇട്ടെന്നാ ഈ ഒരു വരി തരുമോ എനിക്ക്?
നോക്കി നോക്ക്.
അയ്യോ. അപ്പോൾ ആ ഒരു മൂഡിലേക്ക് ഒരു വരി. ഒരു തന്നനാനനന്നാന. എന്താ സ്ഥിതി?
കൊള്ളാം, കുഴപ്പമില്ല, നല്ല ഒരു രസമുണ്ട്,
താനനന്നനന്നാന, താനനന്നനന്നാന. ഒരു വരി എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് നോക്കാൻ പറ്റുമോ?
നോക്കി നോക്കാം.
മൊത്തം ഒരു എഫ് ജിക്ക് പിടിക്കാം കോഡ്. അടിപൊളി.
ഈ വരി നോക്കിയാ.
എഴുതിയോ?
ഓ,
വാനിലമ്പിളിക്കീറ് പാരിലാകെ തക്ബീറ് മൊഞ്ചണിഞ്ഞു നിറ പുണ്യ Perunal. ഓക്കെ അല്ലേ?
അടിപൊളി, കൊള്ളാം.
ഓക്കെ, ഇതേ അളവിൽ ഈ അളവിൽ ഒരു സാധനം കൂടെ വേണം. താനനന്നനന്നാന താനനന്നനന്നാന താനനന്നനന്നാനേ നാനാന. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ചാൻസിലേക്ക് പോകാം. അപ്പൊ ആ ഒരു വരി കൂടെ എഴുതാം. അപ്പം താനന താനന താനനാനാനനാ, നനന, താനന താനനാനാനനാ. അത് രണ്ടെണ്ണം കേട്ടോ, സെയിം അളവിൽ. അതൊന്ന് നമുക്ക് കോറസ് പോർഷൻ ആയി കൊടുക്കാം. തന്നാനന, തനനാനന, തനനാനാനാനാനാ. പിന്നെ ഒരു പഞ്ച് ലൈൻ വേണം, അതായത് ഒരു കോറസ് Eid Mubarak അല്ലെങ്കിൽ ആ മർഹബ പറ്റും.
മർഹബ എന്നുള്ള
അപ്പം ഒരു മിനിറ്റ് ഫുള്ള് നോക്കട്ടെ. നിലം വിളിക്കീറ് ആരിലാകെ തക്ബീറ് മൊഞ്ചണിഞ്ഞു നിറ പുണ്യ Perunal.
അടിപൊളിയല്ലേ?
പൊളി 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 പൊളി.
സൂപ്പർ.
എന്നാ ഫോട്ടോ എടുത്തോ, എന്നിട്ട് ഒന്ന് ജസ്റ്റ് നോക്കാം എല്ലാവർക്കും കൂടെ.
ആ ഫോട്ടോ എടുത്തോ.
ഒരു തൊണ്ണൂറിൽ പോവാ അല്ലേ മുസ്തഫ? ജി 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 മൈനറാണേ.
ഓക്കെ.
ഒന്ന് പോയി നോക്കാം അല്ലേ ലിറിക്സ്. ഞാൻ ഒന്ന് ഫോട്ടോ എടുത്താം, ഒറ്റ minute. Ready, one two three four. വാനിലം വിളിക്കീറ് പാരിലാകെ തക്ബീറ് മൊഞ്ചണിഞ്ഞു നിറ പുണ്യ Perunal. കൈ നിറച്ചു മൈലാഞ്ചി ഖൈറിനായി കരം തേടി കമറിനൊളി പൂണ്ടു പാരിൽ പ്രഭയോടെ. ചേലിലായി ചേരണം
ചാരയൊന്നായി നാം ചൂടണം പുതുകോടിയും ഈ നാളിലാഘോഷമാ.
ആ ആ ആഗതമായി ഒരു മനമായി സുഖുറോദാം. പിന്നെ റെക്കോർഡ് ചെയ്യാം. ഗഫൂർക്ക മൈക്കോണല്ലേ ബൂത്തില്? എന്നാ പിന്നെ നോക്കല്ലേ, ഫസ്റ്റ് പോർഷൻ ഈ പാടിക്കോ, ബാക്കി വേണമെങ്കിൽ കോഴ്സ് പോലെ നമുക്കൊക്കെ കൂടാം.
ഓക്കെ, ഓ ആയിക്കോട്ടെ സാറേ.
ഓക്കെ പാടാം. ഞാൻ കുറച്ച് സാധനങ്ങൾ ചെയ്യണം, ഗിറ്റാർ കോഴ്സ് ഒന്ന് ചെയ്തിട്ടേക്കാം.
അപ്പോൾ ഗൈസ്, പാട്ട് വരികൾ ട്യൂണൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ശേഷം പാട്ടിലേക്ക് പോവാം.
വാനിലം വിളിക്കീറ് പാരിലായി തക്ബീറ് മൊഞ്ചണിഞ്ഞു നിറ പുണ്യ Perunal. വാനിലമ്പിളിക്കീറ് പാരിലായി തക്ബീറ് മൊഞ്ചണിഞ്ഞു നിറ പുണ്യ Perunal.
കൈനിറച്ചു മൈലാഞ്ചി ഹൈറിനായ്ക്കരം തേടി കമറിനൊളി പൂണ്ട് പാരിൽ പ്രഭയോടെ.
ചേലിലായി ചേരണം ചാരയൊന്നായി നാം ചൂടണം പുതുകോടിയും ഈ നാളിലാഘോഷമാ. ചേലിലായി ചേരണം ചാരയൊന്നായി നാം ചൂടണം പുതുകോടിയും ഈ നാളിലാഘോഷമാ.
പള്ളിയിലാഗതമായി നാം ഒരു മനമായി സുബ്ഹാനിൽ ശുക്രോദാ. മർഹബാ മർഹബാ ഈദ് മർഹബാ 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 ഈദ് മർഹബാ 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 ഈദ് മർഹബാ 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 ഈദ് മർഹബാ മർഹബാ.